മലയാളികൾക്ക് എക്കാലത്തെയും പ്രിയപ്പെട്ട വാനമ്പാടിയാണ് കെ എസ് ചിത്ര. കഴിഞ്ഞ മാസം ഇരുപത്തിയേഴാം തീയതിയായിരുന്നു കെ എസ് ചിത്രയുടെ പിറന്നാൾ. ചിത്രയുടെ പാട്ട് കേൾക്കാതെ ഒരു ദിവസമെങ്കിലും കടന്നു പോകുമോ എന്ന് സംശയമാണ് എല്ലാവർക്കും. അറുപത്തൊന്ന് വയസ്സെത്തിയിരിക്കുകയാണ് ഇപ്പോൾ കെ എസ് ചിത്രയുടെ പ്രായം. എത്രയോ വർഷങ്ങളായി ആ ശബ്ദമാധുര്യം നമ്മൾ ആസ്വദിക്കുന്നുണ്ട്. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി, ബംഗാളി തുടങ്ങിയ ഭാഷകളിലെല്ലാം കെ എസ് ചിത്ര പാട്ട് പാടിയിട്ടുമുണ്ട്. മലയാളികൾക്ക് എന്നും പ്രിയപ്പെട്ട ചിത്ര ചേച്ചിയാണ് കെ എസ് ചിത്ര. വിവിധ ഭാഷകളിലായി ഇരുപത്തി അയ്യായിരത്തിലധികം പാട്ടുകൾ ചലച്ചിത്രങ്ങൾക്ക് വേണ്ടിയും ഏഴായിരത്തോളം പാട്ടുകൾ അല്ലാതെയും കെ എസ് ചിത്ര പാടിയിട്ടുണ്ട്. മികച്ച പിന്നണി ഗായികയ്ക്കുള്ള ദേശീയ പുരസ്കാരവും വിവിധ സംസ്ഥാന സർക്കാരുകളുടെ പുരസ്കാരവും പലതവണ നേടാനും സാധിച്ചു. ഏറ്റവും കൂടുതൽ പ്രാവശ്യം മികച്ച ഗായികയ്ക്കുള്ള ദേശീയ അവാർഡ് ലഭിച്ചതും ചിത്രയ്ക്ക് തന്നെയാണ്. രണ്ടായിരത്തി അഞ്ചിൽ പത്മശ്രീ പുരസ്കാരവും ചിത്രയ്ക്ക് സമ്മാനിക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ചിത്രയ്ക്ക് പത്മഭൂഷൺ പുരസ്കാരവും ലഭിച്ചു. ഇത്രയേറെ വർഷങ്ങളായി ഇത്രയേറെ ഭാഷകളിൽ പാടിയ ചിത്രയുടെ ആസ്തിയെക്കുറിച്ചാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴത്തെ ചർച്ച. കോടീശ്വരിയാണ് കെ എസ് ചിത്ര എന്നാണ് റിപ്പോർട്ടുകൾ. ഒരു പരിപാടിക്ക് മണിക്കൂറിന് തന്നെ ലക്ഷങ്ങളാണ് ചിത്രയ്ക്ക് പ്രതിഫലം ലഭിക്കുന്നത് എന്നാണ് പറയുന്നത്. തമിഴ്, തെലുങ്ക് സിനിമകളിൽ ഒരു പാട്ടിന് പതിനഞ്ച് ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരെയും കന്നഡ സിനിമയ്ക്ക് ഏകദേശം എട്ട് മുതൽ പന്ത്രണ്ട് ലക്ഷം രൂപ വരെയാണ് ചിത്ര വാങ്ങിക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. എന്നാൽ മണിക്കൂറുകൾക്കാണ് ചാർജെന്നും ഒരു ഷോയ്ക്ക് പതിനഞ്ച് ലക്ഷത്തിന് മുകളിൽ ലഭിക്കുമെന്നും ചിലർ പറയപ്പെടുന്നുണ്ട്. ചെന്നൈയിലും കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലുമായും ലക്ഷക്കണക്കിന് രൂപയുടെ സ്വത്തും ഫ്ളാറ്റുകളും ചിത്രയ്ക്ക് സ്വന്തമായി ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഗുരുവായൂരപ്പന്റെ ഭക്തയാണ് ചിത്രയെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഗുരുവായൂരപ്പനെ കണ്ടു തൊഴാനായി എത്തുമ്പോൾ താമസിക്കാനായി ഗുരുവായൂരിലും സ്വന്തമായൊരു വീടുണ്ടെന്ന് റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. എന്നാൽ ഇക്കാര്യങ്ങളൊന്നും സ്ഥിരീകരിച്ചിട്ടുമില്ല. എഞ്ചിനീയറായ വിജയ് ശങ്കറാണ് ചിത്രയുടെ ഭർത്താവ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലായിരുന്നു ഇവരുടെ വിവാഹം കഴിഞ്ഞത്. പതിനഞ്ച് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ഇരുവർക്കും നന്ദന എന്ന മകൾ പിറക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിൽ പതിനാലാം തീയതി നന്ദന മരണപ്പെടുകയായിരുന്നു. മകളുടെ ഓർമ്മകളിൽ നീറി ജീവിക്കുന്ന ഒരമ്മ കൂടിയാണ് കെ എസ് ചിത്ര. നിരവധി റിയാലിറ്റി ഷോകളുടെ ജഡ്ജായും കെ എസ് ചിത്ര പ്രത്യക്ഷപ്പെടാറുണ്ട്. അതുപോലെ എപ്പോഴും ചിരിച്ച മുഖത്തോടെ മാത്രമേ എല്ലാവരും ചിത്രയെ കണ്ടിട്ടുള്ളൂ. മനസ്സിൽ ഒരുപാട് വിഷമങ്ങളുണ്ടെങ്കിലും മുഖത്ത് അതൊന്നും തന്നെ പ്രതിഫലിക്കാതെ എപ്പോഴും ചിരിച്ച മുഖത്തോടെ വളരെ പ്രസന്നയായി നിൽക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് കെ എസ് ചിത്ര.